കേരളത്തിലെ പശ്ചിമഘട്ടത്തിന്റെ ആഴങ്ങളിൽ 125 വർഷത്തിലേറെ പഴക്കമുള്ള ഒരു അണക്കെട്ട് നിലകൊള്ളുന്നു. ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് അത്യന്താപേക്ഷിതമാണെങ്കിലും ഗുരുതരമായ സുരക്ഷാ ആശങ്കകൾ ഉയരുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ട്. 1895-ൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ഈ അണക്കെട്ട് കേരളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ തമിഴ്നാടിനാണ് ഇതിന്റെ നിയന്ത്രണം വഹിക്കുന്നത്. തമിഴ്നാടിന്റെ കൃഷിയിടങ്ങളിലേക്ക് ജലസേചനം നടത്തുന്നതിനായി ഇതിലെ വെള്ളം കിഴക്കോട്ട് തിരിച്ചുവിടുന്നു. പക്ഷേ ഒരു പ്രത്യേകത ഇതാണ്, ഇത് ആധുനിക കോൺക്രീറ്റ് അല്ല, മറിച്ച് ചുണ്ണാമ്പ് കല്ല് കൊണ്ടുള്ള surkhi mortar കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ ഇത് ഭൂകമ്പപരമായി സജീവമായ ഒരു മേഖലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശക്തമായ ഒരു ഭൂകമ്പത്തെയോ അതിശക്തമായ മഴയെയോ അണക്കെട്ട് താങ്ങില്ലെന്ന് IITകളും ദുരന്ത നിവാരണ അതോറിറ്റികളും ഒന്നിലധികം റിപ്പോർട്ടുകളും മുന്നറിയിപ്പുകളും നൽകിയിട്ടുണ്ട്. അണക്കെട്ട് തകർന്നാൽ 35 ലക്ഷം പേരുടെ ജീവൻ അപകടത്തിലാകുമെന്ന് കേരളം ഭയപ്പെടുന്നു. ജലനിരപ്പ് 136 അടിയായി പരിമിതപ്പെടുത്തണമെന്ന് കേരളം ആവശ്യപ്പെടുന്നു. 142 അടി വരെ സുരക്ഷിതമാണെന്ന് തമിഴ്നാട് പറയുന്നു. 2014-ൽ സുപ്രീം കോടതി തമിഴ്നാടിന് അനുകൂലമായി വിധിച്ചു. പക്ഷേ ചർച്ചകൾ തുടരുന്നു. മുല്ലപ്പെരിയാർ തകർന്നാൽ വണ്ടിപ്പെരിയാർ, കുമളി തുടങ്ങിയ പട്ടണങ്ങളിൽ വെള്ളം കെട്ടിനിൽക്കുകയും ഇടുക്കി ജലസംഭരണികളിലേക്ക് ഒഴുകുകയും ചെയ്യും. ഇടുക്കിക്ക് മാത്രം ഇതിനെ തടയാൻ കഴിയില്ലെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. കേരളം പുതിയ അണക്കെട്ട് ആഗ്രഹിക്കുന്നു. നിലവിലുള്ള അണക്കെട്ട് പതിവ് അറ്റകുറ്റപ്പണികൾ നടത്തിയാൽ സുരക്ഷിതമാണെന്ന് തമിഴ്നാട് പറയുന്നു. പൊതുസമ്മതം ഉണ്ടാകുന്നത് വരെ ചർച്ച തുടരും. അതുപോലെ തന്നെയാണ് അപകട സാധ്യതകളും. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നമ്മൾ കാത്തിരിക്കണോ അതോ ഇപ്പോൾ പ്രവർത്തിക്കണോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. ഇതുപോലുള്ള വീഡിയോകൾക്കായി Thakarppan Mysteries subscribe ചെയ്യൂ.